കവിത വഴിയാത്ര. രചന രാജു രാമകൃഷ്ണൻ. ആലാപനം ഷീല കടയ്ക്കൽ. വർണ്ണങ്ങൾ മങ്ങിയ വീഥിയിൽ വിരിയാത്ത പഴമയിൽ സ്മൃതി പൂണ്ട കാലമോർത്ത്, കടികാര സൂചിമുന കാണാതെ മറയുന്ന മറവിയിൽ കൊഴിയുന്ന കുഞ്ഞു കുഞ്ഞാശകൾ, അറിയാതെ അലയുന്ന തിരകൾ തിരയുന്നു, തിരികെ നടക്കണം ഇനിയുള്ള ജന്മവും. വരകളായി മാറ്റണം വന്ന വഴി മായാതെ മഴവില്ലിൻ മോഹവും അതിലൂടെ അലിയണം. ഇനി എത്ര ദൂരമീ യാത്രയെന്നോർക്കാതെ കാക്കണമത്രമേൽ കുളിരുള്ള ജീവനെ. കരുതലിൽ കനിവാർന്ന കാതൽ കരിമ്പാറ കടിഞ്ഞാണയഞ്ഞു കുതിക്കും കുളമ്പടി. കടുകടുത്തുരുകും കൊടിയ കനൽക്കട്ട കാറ്റിൻ കരങ്ങളിൽ കൈകോർത്ത രാത്രിയിൽ വഴിയാത്ര പിരിയാതെ പിന്നിൽ നിഴലായി മുന്നിൽ തെളിയും വിളക്കായി നീ. നീറുന്ന പകലിനൻ സ്വപ്നങ്ങൾ ഉരുകി ഹൃദയത്തിനലിവോടെ മൗനമായി ഒഴുകി. അഴകിൻ്റെ ആഴത്തിൽ ആ വഴിയരുതേ മരതകപ്പാത മരുപ്പച്ച മറയായി. മലർവീണ സ്വപ്നങ്ങൾ വഴിമാറി അകലും വന്നു വസന്തങ്ങൾ വഴിയാത്ര ചൊല്ലാൻ. ചാരേ ഒഴുകുന്ന നീരുറവ, ചാരേ ഒഴുകുന്ന നീരുറവ വാതിൽ തുറന്നിട്ട ഓർമ്മയായൊഴുകി. ആ വഴി ജീവിത നുരകളായി അലിയാൻ പുതുവഴി ചേർന്നഴകിൽ നിഴലായി നിലാവേ. ആ വഴി ജീവിത നുരകളായി അലിയാൻ പുതുവഴി ചേർന്നഴകിൻ നിഴലായി നിലാവേ.